നമ്മുടെ ഭവനങ്ങളിൽ സന്തോഷമുണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, പൈശാചികമായ ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാൻ ഒരു അത്ഭുതകരമായ ടിപ്പാണ് ഈ മഹത്തായ majlis ഇൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു പക്ഷിയെക്കുറിച്ചാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിന് ഏറെ ഇഷ്ടപ്പെട്ട ജിബ്രീലിന്റെ കൂട്ടുകാരനായ പക്ഷി, അള്ളാഹുവിന്റെ റസൂലിന് ഏറെ ഇഷ്ടപ്പെട്ട പക്ഷി. ഈ പക്ഷി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ബറക്കത്തൊഴുകിയെത്തും, തടസ്സങ്ങളും വിഷമങ്ങളും എല്ലാ ഉപദ്രവങ്ങളും നീങ്ങിക്കിട്ടും. പിശാച് ഏഴ് അയലത്ത് പോലും വരൂല. ഏതാണ് പക്ഷി എന്നറിയാനും ആ പക്ഷിയുടെ മഹത്വം എന്തൊക്കെയാണെന്നറിയാനും വീഡിയോ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ majlis ഇനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെയൊക്കെ ഭവനങ്ങളെ അള്ളാഹു ബറക്കത്തിന്റെ ഭവനങ്ങളാക്കട്ടെ. പിശാചിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു സലാമത്താക്കട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന, നമ്മുടെ കുടുംബം അനുഭവിക്കുന്ന ശാരീരികം, സാമ്പത്തികം, മാനസികം, പൈശാചികം എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട് കമന്റിലൂടെ, വാട്സപ്പിലൂടെ. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു പക്ഷിയെക്കുറിച്ചാണ് നമ്മൾ ഈ മഹത്തായ majlis ഇൽ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാഠം പഠിക്കാനും ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് ഈ പക്ഷിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പക്ഷി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയില്ല എന്ന് ഹബീബുന വസയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. ശപിക്കപ്പെട്ടവനായ പിശാച് ഒരുങ്ങിക്കെട്ടിയതാണ്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അള്ളാഹ് വളരെയധികം താക്കീത് നൽകിയതാണ്. നിങ്ങളുടെ ശത്രുവാണ് പിശാച്. നമ്മൾ ഏത് നന്മ ചെയ്യുന്നോ ആ നന്മയുടെ നടുമധ്യത്തിൽ നമ്മെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിരിക്കും. നമ്മുടെ ശരീരത്തിൽ രക്തമൊഴുകുന്ന ഭാഗങ്ങളിലൂടെയൊക്കെ കടന്നു വന്നുകൊണ്ട് നമ്മളെ പിഴപ്പിക്കുന്ന സാമ്പത്തികമായ നഷ്ടം, ശാരീരികമായ നഷ്ടം, മാനസികമായ നഷ്ടം, മതപരമായ നഷ്ടം, ഇങ്ങനെ എല്ലാ നിലക്കും നമുക്ക് പരാജയം മാത്രം നൽകാൻ വേണ്ടി പതിയിരിക്കുന്ന ശപിക്കപ്പെട്ടവനായ പിശാച്. ആ പിശാചിന്റെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഈ ഒരു പക്ഷി നമ്മെ സഹായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ആ പക്ഷിക്ക് മഹത്വമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ പക്ഷി നമ്മെ പിശാചിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടുത്തും. പിശാച് ഈ പക്ഷിയുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വരാൻ മടിക്കുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് മാത്രമല്ല, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അത്യുന്നതനായ സൃഷ്ടി എന്നുള്ളത് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീലാണ്, മലക്കുകളുടെ നേതാവ്. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കിനും ഏറെ പ്രിയപ്പെട്ട ജിബ്രീലിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മാത്രമല്ല, ഈ പക്ഷിക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ നാല് സ്വഭാവങ്ങൾ ഈ പക്ഷിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള അത്ഭുതകരമായ ഒരു പക്ഷിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, നമ്മൾ പഠിക്കുന്നത്. പക്ഷി മറ്റൊന്നുമല്ല, നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ വ്യത്യസ്തമായ പക്ഷികളെ വളർത്തുന്നവരായിരിക്കാം. ആടുകളുണ്ടാകാം, പശു ഉണ്ടാകാം, പോത്തുണ്ടാകാം, ചില വീടുകളിൽ തത്തയുണ്ടാകാം, ലവ് ബേർഡ്സ് ഉണ്ടാകാം, പൂച്ചയുണ്ടാകാം, ഡോഗുണ്ടാകാം, മറ്റുള്ള കിളികളുണ്ടാകാം, മറ്റുള്ള ജീവികളൊക്കെ ഉണ്ടാകും. ഇങ്ങനെ വ്യത്യസ്തമായ പല ജീവികളെയും നമ്മൾ വളർത്തുന്നവരാണ്. എന്നാൽ മനുഷ്യന്റെ കൗതുകവും സന്തോഷവും മനു മനുഷ്യന് ആനന്ദവും നൽകുന്ന ഏത് ജീവികളെയും നമുക്ക് വളർത്തൽ അനുവദനീയമാണ്. നായ ഒഴികെ. നായയെ ചില പ്രത്യേകമായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളർത്താൻ പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നുള്ളൂ. ഒരു കാരണവും കൂടാതെ നായയെ വളർത്തുന്നത് പരിശുദ്ധമായ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ജീവികൾ, ഒരുപാട് പക്ഷികൾ നമ്മുടെ വീടുകളിൽ, പല ആളുകളുടെ വീടുകളിലും ഉണ്ടാകും. എന്നാൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ജീവി മറ്റൊന്നുമല്ല, പൂവൻ കോഴിയാണ്. നല്ല വെളുത്ത പൂവൻ പൂവൻകോഴി വെളുത്തതും ഉണ്ടാകും, കറുത്തതും ഉണ്ടാകും. പക്ഷെ ഏറ്റവും അഫ്ളൽ വെളുത്തതാണ്. അതല്ലെങ്കിൽ കറുത്തത്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള വേറെ ഏതെങ്കിലും കളറിലുള്ള പൂവൻ കോഴി. പൂവൻ കോഴി ഒരു വീട്ടിലുണ്ടെങ്കിൽ പൂവൻ കോഴിയുടെ കണ്ണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പൂവൻ കോഴിയുടെ കണ്ണ് ചോര കണ്ണാണ്, പിശാചിനെ ഓടിക്കുന്ന കണ്ണാണത്. ശപിക്കപ്പെട്ടവനായ പിശാച് പൂവൻ കോഴിയുള്ള വീടുകളിൽ പ്രവേശിക്കുകയില്ല. നമ്മൾ ആലോചിച്ച് നോക്ക്, പഴയ കാലഘട്ടത്തിലൊക്കെ എല്ലാ വീടുകളിലും കോഴി, കോഴിയില്ലാത്ത വീട് വളരെ വിരളമായിരിക്കും. കോഴിയില്ലാത്ത വീട് നമുക്ക് കാണാൻ കഴിയില്ല. ഇന്നോ കോഴിയുള്ള വീട് നമുക്ക് കാണാൻ കഴിയാത്തൊരവസ്ഥ. പിന്നെങ്ങനെയാണ് വലിയ സമ്പത്തും വലിയ ജോലിയും വലിയ വീടും വലിയ വാഹനവും ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തില്ലാത്തത് എന്തുകൊണ്ടാണ്? പിശാച് നമ്മുടെ ജീവിതത്തിൽ കളിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരുവിധം നമ്മുടെ വീടുകളിൽ ആട്, കോഴി ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധം ശല്യങ്ങൾ, മനുഷ്യന്മാരിലേക്ക് വരുന്ന ശല്യങ്ങളൊക്കെ, ഭവിഷ്യത്തുകളൊക്കെ, പരീക്ഷണങ്ങളൊക്കെ ഒരുവിധം ആ ജീവികളിൽ ഒതുങ്ങിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ എത്രയോ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള തടസ്സങ്ങളെ സംരക്ഷിക്കുന്ന ഒരു കവചമായി നമ്മ നമ്മുടെ വീടിനും നമ്മുടെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ കുടുംബത്തിനും ഒരു കവചമായി നിലനിൽക്കുന്ന ജീവികളിൽ സുപ്രധാന പ്രധാനപ്പെട്ട ഒരു ജീവിയാണ് കോഴി എന്നുള്ളത്. പ്രത്യേകിച്ച് പൂവൻ കോഴി. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളുത്ത പൂവൻ കോഴി എന്നുള്ളത് വളരെ അഫ്ളലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കോഴിയെ വളർത്തുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൂവൻ കോഴിയെ നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പൂവൻ കോഴിയുടെ എട്ട് പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത, അള്ളാഹുവിന്റെ റസൂലിനും മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനും ഏറെ ഇഷ്ടപ്പെട്ട ജീവിയാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രത്യേകത, പൂവൻ കോഴിയിൽ ദിക്ർ ചൊല്ലുന്ന സ്വഭാവമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലുള്ള സ്വഭാവമാണ് ഉദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ദിക്ർ ചൊല്ലുമ്പോഴൊക്കെ ഞാൻ നിങ്ങളെ ഓർക്കും. നമ്മളൊരാളെ കുറിച്ച് ഓർക്കുമ്പോൾ അയാൾ നമ്മെക്കുറിച്ച് ഓർക്കും. നിന്റെ ഭാര്യ ഓർക്കും, നിന്റെ ഭർത്താവ് ഓർക്കും, നിന്റെ മക്കൾ ഓർക്കും, നിന്റെ കുടുംബം ഓർക്കും, നിന്റെ മാതാപിതാക്കൾ ഓർക്കും. അവരെ നാം ഓർക്കുന്ന അതേ നിമിഷത്തിൽ അവർ നമ്മെ ഓർക്കുന്ന ഒരാളുമില്ല അള്ളാഹു ഒഴികെ. അപ്പൊ അള്ളാഹു നമ്മൾ ദിക്ർ ചൊല്ലുമ്പോഴൊക്കെ അള്ളാഹു നമ്മെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ദിക്ർ വളരെ മഹത്വമുള്ള ഒരു സ്വഭാവ ഗുണമാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ സ്വഭാവ ഗുണമാണ്. ആ സ്വഭാവ ഗുണം കോഴിയിൽ ഉണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ പ്രത്യേകത ധീരത എന്നുള്ളതാണ്. ഒരു ഭർത്താവിന്റെ സ്വഭാവം, പൂവൻ കോഴി പെടക്കോഴികളെ പിന്നിലാക്കിയിട്ട് മുമ്പിൽ നല്ല പൂവൊക്കെ വിടർത്തിയിട്ട് നല്ല ധീരതയോടെ നടന്നു പോകും. ഒരു ഭർത്താവ് അങ്ങനെയായിരിക്കണം, പൂവൻ കോഴിയെ പോലെയായിരിക്കണം ഭർത്താവ്. തൻ്റെ ഭാര്യയെ ഉപദ്രവിക്കുന്നവനല്ല ഭർത്താവ്, തൻ്റെ ഭാര്യയെ സംരക്ഷിക്കുന്നവനായിരിക്കണം ഭർത്താവ്. അതുപോലെ പൂവൻ കോഴിയുടെ മറ്റൊരു പ്രത്യേകതയാണ് കണ്ണുറങ്ങും, പക്ഷേ കൽബുറങ്ങൂല. ഇതൊക്കെ പ്രവാചകന്മാരിലുള്ളതാണ്. കണ്ണുറങ്ങും. പൂവൻ കോഴി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഉറങ്ങായിരിക്കും, പക്ഷെ ചെറിയ ശബ്ദം കേൾക്കുമ്പോഴേക്ക് പെട്ടെന്ന് എണീറ്റ് ഓടും. കാരണം കണ്ണുറങ്ങുന്നുണ്ട്, കൽബുറങ്ങുന്നില്ല എന്നുള്ളതാണ്. അതും പ്രവാചകന്മാരുടെ ഒരു പ്രത്യേകതയാണ്. അഞ്ചാമത്തെ പ്രത്യേകത നല്ല ഉദാരതയാണ്, ധൈര്യശാലിയാണ്, എല്ലാവരെയും സംരക്ഷിക്കാനുള്ള ഒരു മനസ്സോടെയാണ്. മറ്റുള്ള ജീവികളിൽ നിന്നും കീരിയിൽ നിന്നും പാമ്പിൽ നിന്നും പരുന്തിൽ നിന്നൊക്കെ കോഴികളെ, തൻ്റെ ഈ പെടക്കോഴിയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉദാരത ഈ പൂവൻ കോഴിയിലുണ്ട് എന്നുള്ളതാണ് അഞ്ചാമത്തെ പ്രത്യേകത. ആറാമത്തെ പ്രത്യേകത എന്നുള്ളത്, കോഴി കൂക്കുന്ന സമയത്ത്, കോഴി കൂവുന്ന സമയത്ത് അള്ളാഹുവോട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആഇന് ഇജാബത്ത് നൽകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരു ഹദീസ് നോക്കില്ലാത്ത സുബുദ്ദീക, കോഴിയെ നിങ്ങൾ കുറ്റം പറയല്ലേ, കോഴിയെ നിങ്ങൾ ചീത്ത പറയല്ലേ. കോഴി കൂവുമ്പോ, പ്രത്യേകിച്ച് സുബഹിയുടെ സമയത്ത് പുതച്ചു മൂടി കിടന്നുറങ്ങുമ്പോ കോഴി കൂവുമ്പോ ഏത് നശിച്ച കോഴിയാണ് കൂവുന്നത് എന്ന് പറയുന്ന സ്വഭാവം നമ്മിൽ ചില ആൾക്കെങ്കിലും ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാനില്ലാ തസുബുദ്ദീക, കോഴിയെ നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, ചീത്ത വിളിക്കരുത്. ഫഇന്നഹു യൂഖലു ലിസ്സലാ, അത് നമസ്കാരത്തിന് വേണ്ടി വിളിക്കുകയാണ്. ഇദാ സമിഅതും സിയാഹ ദീക, കോഴിയുടെ കരച്ചിൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, കോഴി കൂവുന്നത് കേട്ട് കഴിഞ്ഞാൽ ഫസ്അലുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഫളിനെ നിങ്ങൾ ചോദിക്കുക, അള്ളാഹുവോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക, അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകുന്നൊരു സന്ദർഭമാണത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനുണ്ടെങ്കിൽ കോഴി കൂവുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവോട് ചോദിച്ചാൽ മതി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഏഴാമത്തെ പ്രത്യേകത, കോഴി നിസ്കാര സമയം അറിയിക്കാൻ വേണ്ടി കൂവും എന്നുള്ളതാണ്. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ കോഴി ബാങ്ക് വിളിക്കുന്നത് പോലെ ആ സമയമാകുമ്പോൾ കോഴി കുറച്ച് അധികം കൂവും എന്നുള്ളതാണ് ഏഴാമത്തെ പ്രത്യേകത. എട്ടാമത്തെ പ്രത്യേകത, കഴിക്കൽ അനുവദനീയമായ പക്ഷിമാംസങ്ങളിൽ ഏറ്റവും ഉത്തമമായ മാംസം അത് കോഴിയുടെ മാംസമാണ്. ബ്രോയിലർ കോഴിയല്ല, നല്ല നാടൻ കോഴിയുടെ മാംസമാണ് എന്ന് എത്രയോ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള അത്ഭുതകരമായ ഒരു പക്ഷിയാണ്, ഒരു ജീവിയാണ് കോഴി എന്നുള്ളത്. കോഴി നമ്മുടെ വീട്ടിൽ വളർത്തൽ വളരെയധികം പുണ്യകരമാണ്, നമുക്ക് സംരക്ഷണമാണ്, നമുക്ക് കാവലാണ്, അതിൻ്റെ നേട്ടങ്ങൾ വലുതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നല്ലൊരു കോഴിക്കൂട് നമ്മൾ വാങ്ങിയിട്ട് ഇന്ന് തന്നെ നമ്മൾ നല്ല ഒരു പൂവൻ കോഴിയെയും ഒരു പെടക്കോഴിയെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എത്ര ചെറിയ നിസാരമായ കാശ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണ്ടേ? ചില സബബുകൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുള്ളൂ, നമ്മുടെ ബറക്ക് നമ്മുടെ ജീവിതത്തിന്റെ ശകുനങ്ങൾ മാറിക്കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഒരുങ്ങുക, പ്രയത്നിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യം നേടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.